പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഏതാണ് നാം ഇന്ന് നോക്കുന്ന വീഡിയോ. നിങ്ങൾക്ക് രണ്ട് പൈലുകൾ നൽകിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്നാമത്തെ പൈലായിട്ടുള്ള കപ്പ് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികൾ അവർ അവരുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ അവരുടെ വ്യക്തി അവരെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് നമുക്ക് നോക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ ത്യാഗം ചെയ്യുന്നതിന് തയ്യാറാണ് ആ വ്യക്തി. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു പൈലാണ്. നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നതിന് തയ്യാറാണവർ. നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നതിന് അവർ തയ്യാറായിരിക്കുന്നു. അവർ നിങ്ങളെ എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അത് ആ വ്യക്തിക്ക് സ്വയമേവ നഷ്ടമുണ്ടായിക്കോട്ടെ എന്ന് കരുതുന്ന വ്യക്തിയാണ്. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തി ഒരു കാര്യത്തിൽ മാത്രം പിന്നോക്കം നിൽക്കുന്നു. യൂണിവേഴ്സിൽ നിന്ന് വരുന്നത് അതാണ്. കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളോട് പറയുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷേ മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിന് ആ വ്യക്തി തയ്യാറാകുന്നില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഒരു കാര്യം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നു. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നത് മൂലം നിങ്ങൾക്കും ആ വ്യക്തിക്കും തമ്മിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു. ആ തെറ്റിദ്ധാരണകൾ നിങ്ങളെ അകറ്റുന്നു, നിങ്ങളെ സംശയം ജനിപ്പിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പിരിയാൻ ആഗ്രഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ആ സാഹചര്യം ദുരുപയോഗം ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയാതെ പകുതി മനസ്സിൽ വെച്ചുകൊണ്ടോ പൂർണ്ണമായും പറയാതെയോ നിങ്ങളുടെ വ്യക്തി കൃത്യമായി ഒന്നും പറയുന്നില്ല. ഒരിടത്തും കൃത്യമായി തൻ്റെ നയം വ്യക്തമാക്കുന്നില്ല. താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് പ്രശ്നം എന്നുള്ളതും പറയുന്നില്ല. അത് കൂടുതൽ വഷളാക്കുന്നു, കൂടുതൽ ആളുകൾ അത് മിസ്യൂസ് ചെയ്യാനും കാരണമാകുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും അത് പോകുന്നു. സ്നേഹിക്കാഞ്ഞിട്ടല്ല, വാക്കുകൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇഷ്ടം മനസ്സിലുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നു. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നത് മൂലം നിങ്ങൾക്കും ആ വ്യക്തിക്കും തമ്മിൽ സംസാരിച്ച് കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയുന്നില്ല, കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയറാക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രശ്നം. കാര്യങ്ങൾ തുറന്ന് പറയാൻ ആ വ്യക്തിയോട് നിങ്ങൾ പറയുക, കാര്യങ്ങൾ തുറന്ന് പറയാൻ പറയുക, അത് മാത്രമാണ് അതിൻ്റെ പോംവഴി. നിങ്ങളോട് ഇപ്പോഴും ഇഷ്ടം തന്നെയാണ് ആ വ്യക്തിക്ക്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ, ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ നിങ്ങൾക്ക് പറ്റിയാൽ അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും ക്ഷമിച്ച് നിങ്ങൾക്കൊപ്പം തന്നെ ജീവിക്കാനും ആ വ്യക്തിക്ക് അറിയാം. പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധാരണകൾ വഷളാക്കുന്നതിന് ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ വളരെ ചെറിയ തോതിൽ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിലും അത് വലിയ തോതിൽ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നല്ല. ആ വ്യക്തിക്ക് ആത്യന്തികമായി നിങ്ങളെ വിശ്വാസമാണ്. നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ തെറ്റുകൾ, നിങ്ങൾക്ക് തട്ടുന്ന ചില വീഴ്ചകൾ, അതൊക്കെ ക്ഷമിച്ചു പോകുന്നതിന് ആ വ്യക്തി തയ്യാറാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്, നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങളെ ഒരിടത്ത് കൊണ്ടുപോകാനും നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങളെ കൊണ്ടുപോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിത്തരാനൊക്കെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. അതിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ എവിടെയൊക്കെ ആവശ്യപ്പെടുന്നുവോ, നിങ്ങൾ എവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെയൊക്കെ ആ വ്യക്തി കൊണ്ടുപോകും, ഉറപ്പ് നൽകും. ഇന്നലെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നെങ്കിലും അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞെങ്കിലും നിങ്ങളെ കൊണ്ടുപോകും. അല്ലാതെ നിങ്ങളോട് ദേഷ്യവും പിണക്കമൊന്നുമില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് തിരസ്കരിച്ചത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാകാം. ആ വ്യക്തിയുടെ മനസ്സിൽ ചില വിഷമങ്ങൾ മറ്റു തരത്തിൽ നിങ്ങളോട് പറയാത്തതുണ്ടാകാം. അതുകൊണ്ടൊക്കെ ആകാം എന്ന് കരുതി നിങ്ങൾ ആ വ്യക്തിയെ ആത്യന്തികമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നില്ല എന്ന് അർത്ഥമില്ല. ഒരു കാര്യം ശരിയാണ്, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് ചിലപ്പോൾ സാധിക്കണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും സ്നേഹത്തിന് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ സ്നേഹമുണ്ട്, കാര്യങ്ങൾ പറയുന്നില്ല. ഒരുപാട് നിർഭാഗ്യകരമായ സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ ആ വ്യക്തിക്ക് ചെറുപ്പകാലത്ത്, ആ വ്യക്തിയുടെ മുൻകാല ജീവിതത്തിൽ, ഒരുപക്ഷെ നിങ്ങളെ കണ്ട് മുട്ടുന്നതിന് മുമ്പുള്ള ജീവിത സാഹചര്യങ്ങൾ, വളരെ മോശമായ ജീവിത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിലെ ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്ക് സഹിച്ചിട്ടുണ്ട്. അതിലെ ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ വേദനകളും പരിവേദനകളും ഒക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നഷ്ടങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ആ വ്യക്തി. ആ വ്യക്തിക്കുണ്ടായ നഷ്ടങ്ങൾ, ആ വ്യക്തിക്കുണ്ടായ ദുഃഖങ്ങൾ, അതെല്ലാം തിരിച്ചു പിടിച്ച് ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്നതിന് വേണ്ടി ആ വ്യക്തി ശ്രമിക്കുന്നു. സ്നേഹം കുറവല്ല, ഉണ്ടായ നഷ്ടങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ചില ജീവിതാനുഭവങ്ങൾ ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്കുണ്ടായ ജീവിതാനുഭവങ്ങൾ ആ വ്യക്തിയുടേതുപോലെയുള്ള ജീവിതാനുഭവങ്ങളല്ല. നമ്മളൊരു വ്യക്തിയെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഇഷ്ടപ്പെടുമ്പോഴും ആ വ്യക്തിയുടെ മുൻകാല കാലം നിങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ ആ വ്യക്തി പറഞ്ഞ് കേട്ട അറിവ് നിങ്ങൾക്കുണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ആ കാര്യങ്ങൾ നിങ്ങൾക്കും ബാധകമാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചേക്കുന്ന ചില ദുഃഖങ്ങളും ദുരിതങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് അറിയാൻ കഴിയില്ല. പറയുമ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് പറയും. പക്ഷേ നിങ്ങൾ ഓരോ നിമിഷവും വേദനിച്ചതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. എത്ര അധികമൊന്നും ഒരു വേദനയെക്കുറിച്ച് മറ്റ് ആരോടെങ്കിലും കൃത്യമായിട്ട് പറയാനും സാധിക്കില്ല. അതെല്ലാം അനുഭവങ്ങൾ നൽകുന്നതാണ്. പിന്നെ അത്രത്തോളം സമാന രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ കഴിയുള്ളൂ. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ തയ്യാറാണ്. പറയുന്നതിൽ ചിലപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതിലൊക്കെ പരാജയപ്പെട്ടാലും നിങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുന്നതിനും നിങ്ങൾക്ക് വേണ്ടി എന്ത് നഷ്ടപ്പെടുത്തുന്നതിനും തയ്യാറുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഏത് ഭാരവും കയ്യിലേന്തുവാൻ തയ്യാറാണ്. തൻ്റെ ചുമലിൽ വെക്കുവാൻ ആ വ്യക്തി തയ്യാറാണ്. അത്രത്തോളം സ്നേഹമുണ്ട്. പക്ഷേ പലപ്പോഴും വാക്കുകൾ കൊണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ വാക്കുകൾ കൊണ്ട് ആ ഇഷ്ടത്തെ, ആ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ പിരിപ്പിക്കാൻ അല്ലെങ്കിൽ രണ്ടാക്കുവാനായിട്ട് ചില ആളുകൾ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ വിജയിക്കില്ല. അവർ അത് നിങ്ങളുടെ തന്നെ കാൽക്കൽ വെച്ച് തിരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അവരുടെ ശ്രമങ്ങൾ മൂലം അവർ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കുവാനായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ നിങ്ങളും ആ വ്യക്തിയും, പ്രത്യേകിച്ച് നിങ്ങളത് കയ്യോടെ പിടിച്ച് ആ വ്യക്തിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ അവരെ വിശ്വസിക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. മുൻപ് വിശ്വസിച്ചിട്ടുണ്ട്, ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലില്ല. നിങ്ങൾ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചവരും അമ്പേ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് 1% പോലും സത്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കുക, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. കുറേയൊക്കെ മുൻപ് നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ബോധ്യമില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളെപ്പോഴും ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് ഒരേ സ്വഭാവമാണ്. പക്ഷേ ആ വ്യക്തി ചിലപ്പോഴൊക്കെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ കാണിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് മറ്റു ചില ആളുകൾ പറയുന്നത് കേട്ട്, മറ്റു ചില ആളുകൾ ബോധ്യപ്പെടുത്തുന്നത് കേട്ട് നിങ്ങളെ വിശ്വാസം ഇല്ലാത്ത, അല്ലെങ്കിൽ അവരെ വിശ്വസിച്ചാൽ എന്താണ് കുഴപ്പം, നിങ്ങൾ പറയുന്നതാണ് തെറ്റ് എന്നുള്ള ചില ധാരണകളൊക്കെയുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ടും ആ പറയുന്നവരുടെ ദൗർബല്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് അറിയാമെങ്കിലും ചില സാഹചര്യങ്ങളെല്ലാം മറന്നു പോകുന്ന അവസ്ഥയുണ്ട്. ചിലപ്പോൾ അവർക്ക് വേണ്ടി കൂടുതൽ പരിഗണന നൽകും, നിങ്ങളല്ലാത്തവർക്ക് വേണ്ടി. നിങ്ങളെ ചെറിയ രീതിയിലൊരു പുച്ഛത്തോടെ കാണുക, അല്ലെങ്കിൽ നിങ്ങളെ വില കൽപ്പിക്കാതിരിക്കുക, നിങ്ങളെക്കാൾ കൂടുതൽ അറിവും വിവരവും മറ്റുള്ളവർക്കാണെന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് ആത്യന്തികമായിട്ടല്ലെങ്കിൽ കൂടി അത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ചിലപ്പോഴൊക്കെ വഴക്കിടാനൊക്കെ സാഹചര്യമായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ വ്യക്തി പറയുന്നതും പ്രവർത്തിക്കുന്നതും അനുസരിച്ച്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് പ്രാധാന്യം കിട്ടണമെന്നോ ആ വ്യക്തിക്ക് വില കിട്ടണമെന്നോ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തി അങ്ങനെയല്ല. നിങ്ങൾ ഏത് സമയത്തും ഏത് സാഹചര്യത്തിൽ വിളിച്ചു ചോദിച്ചാലും കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിച്ച്, കൃത്യമായി ഈ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ആളുകളുടെ കൃത്യമായ മനോഭാവവും കൃത്യമായ നിലപാടും നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ ആ വ്യക്തി പലപ്പോഴും അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മയുണ്ട്. ഒരിക്കൽ പറഞ്ഞു കൊടുത്താലും വീണ്ടും മറക്കുന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ലെന്ന് അർത്ഥമില്ല, ആ വ്യക്തിയുടെ ശൈലി അതാണ്. പക്ഷെ നിങ്ങൾ കൂടുതൽ കെയറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിപ്പിക്കാനായിട്ടും നിങ്ങളെ അകറ്റുവാനായിട്ടും ചിലർ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് നിങ്ങൾ നിതാന്ത ജാഗ്രതയിലാണ്. കാരണം നിങ്ങളുടെ അനുഭവങ്ങളാണ്. നിങ്ങൾ പലപ്പോഴും അവരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ വിശ്വസിച്ചവർ നിങ്ങളോട് കാണിച്ച ആ ഒരു പാപ്പരത്വം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുമൂലം നിങ്ങൾ അവരെ കൃത്യമായൊരു ധാരണയോടുകൂടി മാത്രമേ അടുപ്പിക്കുന്നുള്ളൂ. അവരുടെ വാക്കുകൾ നിങ്ങൾ റിഫൈൻ ചെയ്താണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വലിയ കളികൾ നടക്കില്ല. പക്ഷേ നിങ്ങളെ സഹായിക്കാനുള്ള ആളുകൾ തീർച്ചയായിട്ടും എത്തുന്നുണ്ട്. മുൻപത്തെ പോലെയല്ല, നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു. മുൻപ് നിങ്ങളെ പെട്ടെന്ന് പരാജയപ്പെടുത്താനായിട്ട് ഈ ശത്രുക്കളായിട്ടുള്ള ആളുകൾക്ക് സാധിക്കുമായിരുന്നു.
നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങളെ പെട്ടെന്ന് ശത്രുവാക്കി കാണാനൊക്കെ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ജീവിതം പഠിച്ചിരിക്കുന്നു, ജീവിതത്തിൽ പക്വത നേടിയിരിക്കുന്നു. ഇപ്പോൾ സാഹചര്യങ്ങളെ പക്വതയാർന്ന ഹൃദയവുമായി നേരിടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ കുഴപ്പമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അല്ലാതെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. മുമ്പ് നിങ്ങൾ കരുതി നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ലെന്ന്. ഇപ്പോൾ നിങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട്. ചില ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. ചില ആൾക്കാർ ആ വ്യക്തിയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് പ്രതിസന്ധി കാരണം. അതിപ്പോൾ നിങ്ങൾ മനസ്സിലായി. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കാരണം ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് വന്നു, പക്വതയാർന്നൊരു ഹൃദയവുമായിട്ട് വന്നപ്പോഴാണ്. ഇപ്പോൾ നിങ്ങൾ അത്തരം തരത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല എന്ന് മാത്രമേ നിങ്ങൾ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് മനസ്സിലായി ആ വ്യക്തിയല്ല പ്രശ്നം. ആ വ്യക്തിയുടെ ഗ്രഹിക്കാനുള്ള ശേഷി തന്നെ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, നിങ്ങൾ ആ വ്യക്തിയെ ഒരു പടി കൂടുതൽ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് അത് പ്രകടിപ്പിക്കാനായിട്ടുള്ള അറിവ് വളരെ കുറവാണ്. ആ വ്യക്തി പക്ഷേ നിങ്ങളറിയാതെ ഈശ്വരന്മാരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഈശ്വരന്മാർ കൃത്യമായ ഉത്തരം നൽകിയിട്ടുണ്ട്. ആ വ്യക്തി ചില കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് മുൻപ്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വിഷം കുത്തിവെച്ച ചില ആളുകളുടെ വാക്കുകൾ പകുതി വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് ആശയക്കുഴപ്പമുണ്ടായപ്പോൾ ആ വ്യക്തി താൻ വിശ്വസിക്കുന്ന ശക്തിയോട് കിണഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ പറ്റി നിങ്ങളോട് ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. എന്താണ് സത്യം, ഏതാണ് സത്യം, ഏതാണ് ശരി. എനിക്ക് ആരെയും വിശ്വാസക്കുറവില്ല. ആ വ്യക്തി പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. രണ്ട്, ഇതിലാര് പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് കഠിനമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് സത്യം അറിയണമായിരുന്നു. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ തിരസ്കരിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. നിങ്ങളുടെ മനസ്സ് ന്യായമുണ്ടെന്ന് ആ വ്യക്തി വിശ്വസിച്ചിരുന്നു. നിങ്ങളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാതാക്കാൻ ആളുകൾ ശ്രമിച്ചെങ്കിലും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സത്യം തിരയാൻ ശ്രമിച്ചിരുന്നു. ആ ഒരു സത്യത്തെ തിരഞ്ഞിരുന്നു. എന്തെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടായിരുന്നു. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ ശൈലിക്ക് വ്യത്യാസം ഉണ്ടാവും, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് അങ്ങനെയാണ് ആ സ്നേഹം ഉണ്ടത്, അങ്ങനെ ഉണ്ടായത്. അങ്ങനെയാണ് ആ വ്യക്തിക്ക് ആ ഉത്തരം യൂണിവേഴ്സ് നൽകിയത്, ശക്തി നൽകിയത്. കാരണം നിങ്ങൾ ശരിയായിരുന്നു, നിങ്ങൾ തെറ്റല്ല, നിങ്ങളുടെ ഭാഗം ശരിയായിരുന്നുവെന്ന് ആ വ്യക്തിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള ഭാഗ്യമുണ്ടായിരിക്കും. നിങ്ങളുടെ ശക്തിയുണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, അത് ആ വ്യക്തിക്ക് പകർന്നു നൽകി. വിജയമാണ്, സക്സസ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടത്തിൽ, സ്നേഹത്തിൽ, പരസ്പരം അറിയുന്നതിൽ വിജയമാണ്. ആരൊക്കെ വന്നോട്ടെ, ആരൊക്കെ വന്നോട്ടെ, ആരൊക്കെ എന്തും പറഞ്ഞോട്ടെ, എന്തോരം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചോട്ടെ, പക്ഷേ ആ വ്യക്തിക്കുള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്. പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുഷ്ടശക്തികളെ പ്രതിരോധിക്കാനുള്ള കഴിവ് പോലെ, അല്ലെങ്കിൽ ആരാണ് കുരുത്തക്കേടുമായി നമുക്കെതിരെ വരുന്നത്, തെറ്റായ ഇൻറ്റൻഷനോടുകൂടി തെറ്റായ ഉദ്ദേശത്തോടു കൂടി ആരൊക്കെയാണ് നമ്മളോട് വന്ന് നമ്മളെ കുഴിയിലാക്കാൻ ശ്രമിക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുള്ളതുപോലെ ആ വ്യക്തിക്കില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ ഈ ഒന്നാം പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളെ കാണാതെ തന്നെ പറയാം, എന്ത് തട്ടിപ്പും വെട്ടിപ്പും എന്ത് കൃത്രിമത്വവും എന്ത് ദുരുദ്ദേശത്തോടുകൂടി ആര് നിങ്ങളെ സമീപിച്ചാലും നിങ്ങളത് അപ്പം കണ്ടെത്തും. അപ്പോൾ ആ കഴിവ് നിങ്ങൾക്ക് ജന്മന ഉണ്ടായതൊന്നുമല്ല, ഒരുപാട് ചതിയിലും വഞ്ചനയിലും ഉൾപ്പെട്ടതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കിയതാണ്, അല്ലാതെ വെറുതെ ഉണ്ടായതല്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു എന്താ പറയുക, ഒരു റഡാറ് പോലെ, അല്ലെങ്കിൽ ഒരു ഏത് സമയവും തീക്ഷ്ണ ശക്തിയോടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് പോലെ, ഈശ്വരൻ കനിഞ്ഞു നൽകിയൊരു മനസ്സ് പോലെ നിങ്ങൾക്ക് എല്ലാത്തിനെയും കാണാൻ കഴിയും. പക്ഷെ അത് ആ വ്യക്തിക്കില്ല. നിങ്ങളുടെ ഉൾക്കാഴ്ചയാണ്, ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയതാണ്. കഴിവും പരിചയത്തോടുകൂടി ഈശ്വരൻ നിങ്ങൾക്ക് നൽകി. ജീവിതത്തിലൊരു ധാരണാശക്തിയോടുകൂടി നിങ്ങൾ പോകുന്നു. നിങ്ങൾ ധാരണശക്തിയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കാണാതെ അത് പറയാൻ കഴിയുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളിലൂടെ നിങ്ങൾ നേടിയൊരു അറിവുണ്ട്. നിങ്ങളിപ്പോൾ മറ്റുള്ളവരുമായിട്ട് പെട്ടെന്ന് വഴക്കിന് പോകുന്നില്ല. ദേഷ്യമുണ്ടെങ്കിലും മനസ്സിലത് വെച്ചേക്കാണ്. കാരണം എൻ്റെ മുകളിൽ എൻ്റെ ഈശ്വരനുണ്ട്, എൻ്റെ ശക്തിയുണ്ട്, എൻ്റെ ശക്തി നേരിട്ടോളും, ഞാൻ നേരിട്ടത് കുറഞ്ഞു പോകും എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ട്. പണ്ട് നിങ്ങൾ പെട്ടെന്ന് വൈകാരികമായി പ്രതികരിക്കുമായിരുന്നു. പണ്ട് നിങ്ങൾ വഴക്കടിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പോലും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആ ധാരണശക്തി കൊണ്ടാണ്. അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ നിങ്ങൾ ഈ പുറത്തുനിന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ ശ്രമങ്ങൾ കൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സംഭവിക്കുന്നില്ല. അത് നിങ്ങളുടെ ധാരണശക്തിയുടെ കഴിവാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നാമത്തെ പൈലുകാരുടെ കാര്യങ്ങൾ അതാണ്. നമുക്ക് രണ്ടാമത്തെ പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. രണ്ടാമത്തെ പൈലിൻ്റെ നായയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകുകയാണെങ്കിൽ എപ്പോഴും നിങ്ങളോട് സ്നേഹമുള്ള കമ്മിറ്റ്മെൻറ്റുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നു. രണ്ടാമത്തെ പൈലുകാരുടെ പ്രത്യേകതയാണ്, നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ഈ വ്യക്തി എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, ഞാൻ എന്ത് പുണ്യം ചെയ്തു, എനിക്കാണെങ്കിൽ വലിയ സ്നേഹമൊന്നും അങ്ങോട്ട് തോന്നിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ വ്യക്തിയുടെ സ്നേഹം, ഇങ്ങോട്ടുള്ള സ്നേഹം കാണുമ്പോൾ നിങ്ങളെ പറ്റി മനസ്സിലാക്കി, നിങ്ങളെപ്പറ്റി കരുതി, നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് നൽകേണ്ടത് നൽകി. ചിലപ്പോൾ ധനത്തിൻ്റെ കുറവും കൊണ്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ട് കൊണ്ടും പലതും പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ, ഇപ്പോൾ ഒരു സാധനം വേണമെന്ന് പറയുമ്പോൾ ശരി റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞേക്കാം. എന്നിട്ട് ധനമുള്ളപ്പോൾ അത് നൽകും, അല്ലെങ്കിൽ ചോദിക്കും അത് വേണോ, അത്രയും ചിലവേറിയതാണ് എന്നൊക്കെ പറയുമെന്നത് ഒഴിച്ചാൽ അത്യാവശ്യ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു.
ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് ഒരു അന്യായമായിട്ടുള്ള കാര്യം നുണയോ പറഞ്ഞാൽ അത് അപ്പാടെ വിശ്വസിക്കുകയൊന്നുമില്ല. എന്നാലും കുഴപ്പമുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മൂളിപ്പോകും. ആ അങ്ങനെയാക്കാം നോക്കാം. പക്ഷെ നിങ്ങളോട് വേറൊന്നും അടിച്ചേൽപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. കാരണം നിങ്ങളെ വിശ്വാസമാണ്. ഇനിയിപ്പോൾ വാക്കാൽ പറഞ്ഞാലും അത് ഏൽക്കുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് വിശ്വാസമുണ്ട്. നിങ്ങളെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോകുന്നൊരു വ്യക്തിയല്ല. നിങ്ങളെ അഗമമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് ഒരുപക്ഷെ പ്രകടനങ്ങൾ കുറവായിരിക്കാം, പക്ഷെ ആദ്യത്തെ പയലുകാരെ പോലെ ഒട്ടും പ്രകടനമില്ലാതിരിക്കുന്നില്ല. സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, എന്നെന്നും നിങ്ങൾക്കൊപ്പം നിലകൊള്ളുകയാണ്. നിങ്ങളുടെ പ്രേരക ശക്തിയായിട്ട്, നിങ്ങളുടെ ഈശ്വരൻ നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകിയ ഒരു പ്രേരക ശക്തിയായിട്ട് നിഴലായി എന്നും ഉണ്ട് ആ വ്യക്തി. എത്രയോ വെല്ലുവിളികൾ നിങ്ങൾ ഒരുമിച്ച് നേരിട്ടു, ഇനി എന്തോരം നേരിടാനിരിക്കുന്നു. എല്ലാത്തിലും പ്രേരക ശക്തിയായി ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയൊരു വ്യക്തി എന്നും ഉണ്ടാകട്ടെ. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. നിങ്ങളുടെ ശക്തി ഏതായാലും, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതായാലും നിങ്ങൾക്ക് എന്നും അനുഗ്രഹം ഉണ്ടാകട്ടെ. കാരണം നിങ്ങളെ അനുഗ്രഹീതരാകണം. കാരണം ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ആത്മാർത്ഥത കാണുമ്പോൾ, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കാണുമ്പോൾ, ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ, ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു നിങ്ങൾ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ആ വ്യക്തി കണക്കാക്കുമ്പോൾ സത്യം പറഞ്ഞ ആ വ്യക്തിയോട് വല്ലാത്തൊരു ബഹുമാനം തോന്നുന്നു. ആ വ്യക്തിയോട് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം തോന്നുന്നു. അപ്പോൾ നിങ്ങൾ പൈല് തിരഞ്ഞെടുത്തു, നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നു, നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കാണുമ്പോൾ വല്ലാത്തൊരു സ്നേഹം ആ വ്യക്തിയോട് തോന്നുന്നു. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഇഷ്ടത്തിൻ്റെ ആത്മാർത്ഥതയുടെ ആ ഒരു തലം കാണുമ്പോൾ ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുമോ എന്ന് അത്ഭുതപ്പെടുകയാണ്. കൃത്യമായിട്ട് കാണുന്നുണ്ട് ആ വ്യക്തിയെയും നിങ്ങളെയും. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥത അത്രയും മാന്യമായതും അത്രയും ബഹുമാനാർത്ഥമായതുമാണ്. ഒരു വ്യക്തി ആ വ്യക്തിയുടെ എല്ലാം അർപ്പിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ആ വ്യക്തി ഉപജീവന മാർഗത്തിന് വേണ്ടി നിങ്ങളെയും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടി ഓടി നടക്കുന്നത് കാണുമ്പോൾ, അത് മനസ്സിൽ കാണുമ്പോൾ കണ്ണുനീർ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം ആ വ്യക്തിയെ ഇവിടെ കാണുന്നുണ്ട്. ജീവിതത്തിൽ ആരുടെ മുമ്പിലും കൈനീട്ടാത്ത ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ആ വ്യക്തി തൻ്റെ തൊഴിലും തൻ്റെ ജീവിതവും തൻ്റെ സ്വപ്നങ്ങളും അർപ്പിച്ചുകൊണ്ട് ഓരോ ദിനവും മുന്നോട്ട് പോകുന്നത് ഇവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് കണ്ണ് നിറയുന്നുണ്ട് യഥാർത്ഥത്തിൽ. അനുഗ്രഹിക്കട്ടെ ഈശ്വരൻ എല്ലാവരും. ഈ ലോകത്ത് നമ്മൾ കാണാത്തവരും കേൾക്കാത്തവരും അറിയാത്തവരുമായിട്ട് എത്രയോ ആളുകളുണ്ട്. അവർ ഇപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാനോ നിങ്ങളുമായി സംസാരിക്കാനോ നിങ്ങളുമായി പരിചയപ്പെടുവാനോ ഒന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും അവസരം ലഭിക്കണമെന്നില്ല. പക്ഷെ എങ്കിലും നിങ്ങളവിടെ ഉണ്ട്. നിങ്ങൾക്ക് പ്രചോദനമായിട്ട് ഒരു ശബ്ദം പോലെ എനിക്ക് നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്. അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. നിങ്ങളത് കേൾക്കുന്നു, നിങ്ങളുടെ മനസ്സിന് ശക്തി അതിലൂടെ ലഭിക്കുന്നു, എനിക്ക് സന്തോഷം കിട്ടുന്നു, സംതൃപ്തി കിട്ടുന്നു. നിങ്ങൾ ഏത് ദുഃഖം അനുഭവിക്കുമ്പോഴും അതൊരു തണലായിട്ട് മാറട്ടെ. നിങ്ങളാ ദുഃഖം, ഈ ശബ്ദം അല്ലെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ. എല്ലാ ദുഃഖങ്ങളെയും മാറ്റിയിട്ട് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് പലരെയും നഷ്ടപ്പെടുന്നു, പലരും നിങ്ങളെ അവിശ്വസിക്കുന്നു, നിങ്ങൾ ചിലരെ തെറ്റായിട്ട് വിശ്വസിക്കുന്നു. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളും ഞാനും ഒക്കെ വിശ്വസിക്കുന്ന ശക്തി ഏതുമായിക്കൊള്ളട്ടെ, ആ ശക്തിയിൽ നമ്മൾ നമ്മുടെ സത്യസന്ധമായ ജീവിതത്തെ അർപ്പിച്ചുകൊണ്ട് ഏറ്റവും സത്യസന്ധമായ ആത്മീയമായിട്ട് നമ്മുടേതായ ആത്മീയതയിലേക്ക് മടങ്ങി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ പ്രതിസന്ധി തീർച്ചയായിട്ടും അകന്നു പോകും. കാരണം ഈ മുകളിലുള്ള ശക്തി കരുണ നൽകുന്നൊരു ശക്തിയാണ്. അവിടെ തട്ടിപ്പുകാരനോ അല്ലെങ്കിൽ തട്ടിപ്പുകാരിയോ വഞ്ചകനോ വഞ്ചകിയോ ഒന്നുമല്ല മുകളിലിരിക്കുന്നത്. തീക്ഷ്ണമായ ഒരു ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കുകയും ഇപ്പം ഇതിനെ പരിപാലിക്കുകയും. നമ്മുടെ വിശ്വാസം ഏതായാലും അങ്ങനെ ഒരു ശക്തിയിലാണ്. സത്യം എന്നുള്ളതൊന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഭൂമി ഉണ്ടാക്കപ്പെടുമായിരുന്നില്ല. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചതും ഇവിടെ ജീവിക്കുന്നതും നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും എല്ലാം ഒരു പോസിറ്റീവ് എനർജിയുടെ ശക്തിയാണ്. നിങ്ങളോട് ഞാൻ ഒരിക്കലും ഒരു തെറ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നില്ല. നിങ്ങൾ എന്നെ അങ്ങനെ വിശ്വസിക്കുകയുമില്ല. നമ്മുടെ ജീവിതം മുഴുവനും നാം അർപ്പിച്ചിരിക്കുന്നത് ഒരു ശക്തിയിലാണ്. ആ ശക്തിയെ നാം വിശ്വസിക്കുകയാണ്. ആ ശക്തിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും വിരഹവും പ്രതീക്ഷയും ആഘോഷവും സന്തോഷവും ചിരിയും കരച്ചിലും നഷ്ടബോധവും നിരാശയും ഒക്കെ മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യഥാർത്ഥ ശക്തിയിൽ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതം ആ ശക്തിക്ക് കാൽക്കീഴിൽ വെക്കുകയും ചെയ്താൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോന്നിലും തെറ്റായ ചിന്തകൾ വെച്ചുകൊണ്ടുപോയി, തെറ്റായ ആശയങ്ങൾ വെച്ച്, തെറ്റായ ആശയങ്ങൾ ആഗ്രഹങ്ങളും വെച്ച് അങ്ങനെയാണ് നമ്മൾ ഓരോ നിമിഷവും ദുഃഖിക്കേണ്ടി വരുന്നത്. നമ്മൾ ഒട്ടും ദുഃഖിക്കേണ്ട കാര്യമില്ല. സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിനെ തടയാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹത്തെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ള പ്രേരണയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല. ഇവിടെ ഈ നിങ്ങളെയും നിങ്ങളെ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കി വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്ര ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. ആ ബോധ്യമാണ് നിങ്ങൾക്ക് വേണ്ടത്. എത്ര അവർ ശ്രമിച്ചാലും അവർക്കത് സാധ്യമല്ല. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഭവിക്കാൻ പോകുന്നു. ഇത്രയും നാൾ നിങ്ങൾക്ക് ചിലപ്പോൾ ദുഃഖിക്കേണ്ട ചില അവസരങ്ങൾ ഉണ്ടായേക്കാം. നേട്ടങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് ചില കോട്ടത്തിൻ്റേതായ അനുഭവങ്ങളുണ്ടായേക്കാം. ഇനി അതുണ്ടാകില്ല. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ജീവിതം ലഭിക്കുന്നു. നിങ്ങളെ സഹായിക്കുവാനായിട്ട് ചില ആളുകൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം. മുൻപ് അതുണ്ടായിരുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മുൻപ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഇനി അതുണ്ടാവില്ല. നിങ്ങളെ വിശ്വസിക്കുന്ന തലത്തിലേക്ക് വരുന്നു. എല്ലാവരും നിങ്ങളെ വിശ്വസിക്കുകയാണ്. ഈ ലോകത്ത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒപ്പം മാത്രമല്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രമല്ല കാണുന്നത്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൈപ്പേറിയ അനുഭവം ഉണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ദുഃഖം ഉണ്ടാവും. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ വ്യക്തി കൂടെയുണ്ട്. പക്ഷേ അനുഭവങ്ങൾ, ദുരപുന്ന അനുഭവങ്ങൾ നൽകിയ ഒരുപാട് ഇടങ്ങളുണ്ടാകും, ഒരുപാട് വ്യക്തികളുണ്ടാകും. അതും നിങ്ങളൊരു കുറ്റവും ചെയ്യാതെ ജോലി സ്ഥലത്തുണ്ടാകാം, നിങ്ങളുടെ താമസ സ്ഥലത്തുണ്ടാകാം, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും ഒരുപോലെ ബുദ്ധിമുട്ടിച്ച ആൾക്കാരുണ്ടാകാം. അവരൊക്കെ ഈ ലോകത്തുണ്ട്. അവരിൽ നിന്നൊക്കെ ഒരു നന്മ നിങ്ങൾ പ്രതീക്ഷിച്ച കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്, ഒരു നീതി പ്രതീക്ഷിച്ച കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അത് കിട്ടിയിട്ടില്ല. ഇനി നിങ്ങളെ ആർക്കും തകർക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ ഇനി വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ അഗമമായിട്ട് വിശ്വസിക്കുകയാണ്. ആ ശക്തി നൽകുന്ന ഊർജം നിങ്ങളുടെ മനം ഒരിക്കലും മടുപ്പിക്കില്ല. നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ആ വിശ്വാസം, ആ തീക്ഷ്ണത ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ വ്യക്തി ഇതുവരെ നിങ്ങളെ സ്നേഹിക്കാത്തതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ശുദ്ധമായ ഒരു പ്രണയം ഉണ്ടാവും. ആരെങ്കിലും ആ പ്രണയത്തെ മൂടി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ആ പ്രണയത്തെ മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ടു. ആ വേലിക്കെട്ടുകളെല്ലാം പൊട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ മനസ്സിലാക്കും. ഒരിക്കലും ഒരു ദുരിതം നിങ്ങൾക്ക് വരില്ല. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് പ്രണയിക്കപ്പെടാനുള്ള അവസരം കിട്ടും. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും. അതിനേക്കാൾ വലുത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ആര് നിങ്ങളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചോ, ആര് നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചോ, ആര് നിങ്ങളെ അറിയണമെന്ന് ആഗ്രഹിച്ചോ, ആരുടെ ഒപ്പം നിങ്ങൾ ജീവിതക്കണമെന്ന് ആഗ്രഹിച്ചോ, ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, സ്നേഹിക്കും, നിങ്ങളോട് വാത്സല്യം കാണിക്കും. ആ വ്യക്തി ആരും ആയിക്കൊള്ളട്ടെ, വ്യക്തി ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവാം. ജീവിതത്തിലും കരിയറിലും സ്വപ്നങ്ങളിലും ഒക്കെ അത് മുന്നേറ്റം ഉണ്ടാവും, അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. അങ്ങനെ നേട്ടങ്ങളുടെ ഒരു ജീവിതം നിങ്ങളിലേക്ക് വരും. വഴക്കിട്ട് പിരിഞ്ഞ് പോയി നിങ്ങളോട് വഴക്കടിച്ച ശത്രുക്കളുണ്ടാവും. അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, കൈപിടിച്ചുകൊണ്ട്, നിങ്ങളെ മനസ്സിലാക്കാൻ വൈകിപ്പോയി, നിങ്ങളായിരുന്നു ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ വരും. ഇതിനു മുമ്പ് ഒരുപാട് കാലഘട്ടത്തിൽ നിങ്ങൾ ഹൃദയം തുറന്ന് കാണിച്ചിട്ട് പോലും അവർ നിങ്ങളെ വിശ്വസിച്ചവരാണ്. ഒക്കെ വരും, നിങ്ങൾ കാത്തിരുന്നോളൂ. കാരണം ആത്മാർത്ഥത നിങ്ങൾ കാണിച്ചത് ലോകം അംഗീകരിക്കപ്പെടാൻ പോവുകയാണ്, ലോകം അംഗീകരിക്കാൻ പോവുകയാണ്. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു ഗുണവും അറിയാൻ പറ്റും. നിങ്ങളെ വിശ്വസിക്കുന്നവരായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങളെ മനസ്സിലാക്കുന്നവർക്കൊപ്പം നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും.
നിങ്ങളുടെ ആ സത്യസന്ധതയെ അതിൻ്റെ യഥാവിധി മനസ്സിലാക്കും. നമ്മളൊരു കാര്യം ഉദ്ദേശിക്കാത്തത് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ നിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, നീ തെറ്റായ ഉദ്ദേശമുള്ള ആളാണ്, നിൻ്റെ മനസ്സ് കൊള്ളില്ല, നിൻ്റെ വാക്ക് കൊള്ളില്ല, നീ പറഞ്ഞത് ആ അർത്ഥത്തിലാണെന്ന് പറയുമ്പോൾ അതങ്ങനെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് തോന്നുന്ന ദേഷ്യവും സങ്കടവും വിഷമവും ദുഃഖവും നിരാശയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ വേദനയും നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നത് അതാണ്. നമ്മൾ ഉദ്ദേശിക്കാത്തൊരു കാര്യം നമ്മൾ ചെയ്തു എന്ന് ആരോപിക്കുക. അത് കേട്ട് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ഈ ദുരുദ്ദേശം പറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ആളുകൾ പറയുന്നതാണ് ശരിയെന്ന് മറ്റെല്ലാവരും വിശ്വസിക്കുക. അത് കൂടെ കേൾക്കുമ്പോൾ കൂടുതൽ സങ്കടം ഉണ്ടാവുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നത് അതാണ്. പ്രതിസന്ധിയുടെ അകപ്പെട്ടു പോകും. നമ്മൾ ഉദ്ദേശിക്കാത്തത് നമ്മൾ ചെയ്തു എന്നും ചിന്തിച്ചെന്നും പ്രവർത്തിച്ചെന്നും പറയുക. അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ അത് വിശ്വസിച്ച് നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമുക്ക് ആ സംഭവത്തേക്കാൾ കൂടുതൽ ആ വ്യക്തി നമ്മളെ അവിശ്വസിച്ചു എന്നുള്ള വേദന, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് വന്നേക്കണം. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ മനസ്സിലാക്കും, സ്നേഹിക്കും, തെറ്റിദ്ധാരണകൾ മാറ്റും. നിങ്ങളെക്കാൾ കൂടുതൽ അവർ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കും. അവരുടെ വാക്കും പ്രവൃത്തിയും നിങ്ങൾക്ക് ഉത്തേജകമാകും, നിങ്ങൾക്ക് സംരക്ഷണമാകും. തെറ്റിദ്ധാരണയുടെയും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെയൊക്കെ കാലഘട്ടം കഴിയുകയാണ്. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾ, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചവരുണ്ടാവും. പിന്നെ ശത്രുക്കൾ തീരെ ഒരാൾക്കില്ലാതാവണമെന്നില്ല. കാരണം നമ്മൾ ശരിയാണെങ്കിൽ ഇവിടെ ദുഷ്ടശക്തികളും അവരുടെ പ്രേരണയാൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും. അവരുടെ ദൗത്യം അവർ നിർവഹിക്കുക തന്നെ ചെയ്യും. അല്ലാതെ എന്നെ കുറേ ആളുകൾ കുറ്റപ്പെടുത്തുന്നു, എന്നെ കുറേ ആൾക്കാർ ഒറ്റപ്പെടുത്തുന്നു, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് ഈ ലോകത്ത് കിടക്കും. നിങ്ങൾ നിങ്ങളുടെ സത്യവും നിങ്ങളുടെ ധർമ്മവും നിങ്ങളുടെ നീതിയും നിങ്ങളുടെ നന്മയും ആത്മാർത്ഥതയുമായി നിങ്ങളെ സ്നേഹിക്കുന്നവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോവുക. വെല്ലുവിളികളും പ്രതിസന്ധികളും നിങ്ങൾ അവസരങ്ങളാക്കിയെടുക്കുക. ആ അവസരങ്ങളിലൂടെ മുന്നേറുക. അത് ഈ മനസ്സിനും ശരീരത്തിനും നിങ്ങളുടെ അനുഭവങ്ങൾക്കൊക്കെ കരുത്ത് നൽകും. സ്നേഹിക്കുന്നവരെ സ്നേഹിച്ച് മുന്നോട്ട് പോവുക. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹത്തിന് ഒരു പരിധിയും ഉണ്ടാകാതിരിക്കട്ടെ. പരിധിക്കപ്പുറത്തേക്കുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.